ഇറാന്റെ ആണവ പദ്ധതികൾ പുനർനിർമ്മിക്കാനുള്ള പദ്ധതിയിൽ നിന്നും അവർ പിന്നോട്ട് പോകുന്നില്ല. പരസ്യമായി ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരിക്കുകയാണിപ്പോൾ. യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഏതൊരു പുതിയ ഇസ്രയേലി സൈനിക നീക്കത്തിനും ഞങ്ങൾ പൂർണ്ണമായും തയ്യാറാണ് എന്നും ഞങ്ങളുടെ സായുധ സേന വീണ്ടും ഇസ്രയേലിന് അവരുമായുള്ള ആക്രമണം നടത്താൻ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ ഇറാന്റെ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു അഭിമുഖത്തിൽ ഇക്കാര്യങ്ങൾ ഇറാൻ പ്രസിഡന്റ് വിളിച്ചുകൂവി പറയുന്നതും. മാത്രമല്ല, സമാധാനപരമായ കാര്യങ്ങൾക്ക് ആണവ പദ്ധതികൾ തുടരുമെന്നാണ് വ്യക്തമാക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ച് തനിക്ക് ശുഭാപ്തി വിശ്വാസമില്ല എന്നാണ് പ്രസിഡന്റിന്റെ അഭിപ്രായം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ അമേരിക്ക ഇസ്രയേലിന് വേണ്ടി ഇടപെട്ടു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ വാഷിംഗ്ടൺ അവകാശപ്പെട്ടതിനേക്കാൾ കുറഞ്ഞ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാന്റെ തുടർച്ചയായ ആണവ അഭിലാഷങ്ങൾക്ക് പരിഹാരം തേടുകയാണ് എന്നാണ് പാശ്ചാത്യ രാജ്യങ്ങൾ തുറന്നടിച്ചിരിക്കുന്നത്. 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തലിനെ ഇറാൻ ആശ്രയിക്കുന്നില്ല എന്നും ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അത്ര ശുഭാപ്തി വിശ്വാസമില്ല എന്നാണ് ഇറാൻ പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ഇറാൻ യുദ്ധം നടന്ന 12 ദിവസം ഇറാനെ മുൾമുനയിൽ നിർത്തിയാണ് ഇസ്രയേൽ സേന അവിടെ പൂന്തു വിളയാടിയതും പിന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാൻ കഴിയാത്ത നിലയിലേക്ക് തന്നെ ഇസ്രയേൽ അമേരിക്കയുടെ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിലംപരിശാക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ആ നാശത്തിന്റെ തോത് മനസ്സിലാക്കാൻ കഴിയാത്തവണ്ണം തങ്ങളുടെ ആണവ പദ്ധതിക്ക് ഒന്നും സംഭവിച്ചിട്ട് ഇല്ല എന്നത് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇറാനാകട്ടെ പല മാധ്യമങ്ങളെയും കൂട്ടുപിടിക്കുന്നത്. മാധ്യമ വാർത്തകളുടെ മറ പിടിച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ഓരോ പ്രസ്താവനകളും നടത്തുന്നത്. വീണ്ടും ഇസ്രയേലിനെ പ്രകോപിപ്പിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇറാൻ കത്തിച്ചാമ്പലാകും എന്ന നഗ്നമായ സത്യം ഇവർ വിസ്മരിക്കുകയും ചെയ്യുന്നു. ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖൊമേനി രംഗത്ത് വന്നതും. അതേപോലെ തന്നെ അമേരിക്കയും ഇസ്രയേലിനെയും എതിരെ പ്രകോപനകരമായ പ്രസ്താവനയായിരുന്നു നടത്തിയത്. ഇതോടെ ഒന്നണഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് താന്നു നിന്ന ഇസ്രയേലിനെ വീണ്ടും പ്രകോപനത്തിലേക്ക് എടുക്കാനുള്ള ശ്രമമായിരുന്നു ഖൊമേനി നടത്തിയത്. മാത്രമല്ല, ഖൊമേനിയുടെ തലയെടുക്കാനുള്ള പദ്ധതികൾ ഇസ്രയേൽ ഇപ്പോഴും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറാൻ പുറത്തുവിട്ടിരിക്കുന്ന AI ചിത്രത്തിൽ ഇറാന്റെ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ജൂതരും അതുപോലെ തന്നെ ഇസ്രയേലി സൈനികരും ഒരു അമേരിക്കൻ കപ്പലിൽ ഭയന്നിരിക്കുന്നതാണ് ചിത്രത്തിൽ കാണുന്നത്. അമേരിക്കൻ പതാക പുതച്ച കപ്പലിൽ ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജൂലൈ 16-ന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രയേലിനെ അർബുദമെന്നും അതുപോലെ യുഎസിനെ പേപ്പട്ടിയെന്നും ഖൊമേനി വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നുകൊണ്ടാണ് AI ചിത്രം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഈ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. അവർ, അതായത് ഇസ്രയേൽ തലകുനിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ വീണില്ലായിരുന്നുവെങ്കിൽ, സഹായം ആവശ്യമില്ലായിരുന്നുവെങ്കിൽ, സ്വയം പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവർ അമേരിക്കയെ ഒരിക്കലും ആശ്രയിക്കുകയില്ലായിരുന്നുവെന്നും ഖൊമേനി പറയുന്നു. അമേരിക്കയെ സമീപിച്ചതിനർത്ഥം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ നേരിടാൻ കഴിയില്ല എന്നാണ് അവർ മനസ്സിലാക്കിയതെന്നാണ് ഈ ചിത്രത്തിലൂടെ നൽകിയിരിക്കുന്ന അടിക്കുറിപ്പിൽ പറയുന്നത്.
യുദ്ധസമയത്ത് ഇത്തരത്തിൽ ഒട്ടേറെ ചിത്രങ്ങൾ ഖൊമേനി പോസ്റ്റ് ചെയ്തിരുന്നു. ജൂതരുടെ രാജാവായിരുന്ന ദാവീദിന്റെ നക്ഷത്രം പതിച്ച തലയോട്ടിയിൽ മിസൈലുകൾ വർഷിക്കുന്നത്, ട്രംപിന്റെ മുഖമുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ മിസൈലുകൾ തകർക്കുന്നത്, ഇസ്രയേൽ അമേരിക്കൻ കപ്പൽ നശിപ്പിക്കുന്നത് തുടങ്ങിയ ചിത്രങ്ങൾ ഇവർ AI-യിലൂടെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇറാനിയൻ ഭരണകൂടം ജൂതരെയും ഇസ്രയേലിനെയും ചിത്രീകരിക്കുന്നത് ഇതിനു മുൻപും വിവാദ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. അതിനിടെ തന്നെ ടെഹ്റാനിലെ ഒരു ആർട്ട് ഗാലറി അമേരിക്കയും ഇസ്രയേലിനെയും പരിഹസിക്കുന്ന കാർട്ടൂണുകളും അതുപോലെ കാരിക്കേച്ചറുകളും പ്രദർശനം നടത്തിയതും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രദർശനം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പുറമെയാണിപ്പോൾ വീണ്ടും തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇറാന്റെ പ്രസിഡന്റ് തന്നെ വീണ്ടും രംഗത്ത് വരുന്നത്. News desk Karma News.